തൃശൂർ അതിരൂപത മുൻ മെത്രാപ്പൊലീത്ത മാർ ജേക്കബ് തൂങ്കുഴി കാലം ചെയ്തു. അതിരൂപതയിൽ ഒരു പതിറ്റാണ്ട് മെത്രാപ്പൊലീത്തയായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. സഭയുടെ വിദ്യാഭ്യാസ രംഗത്തെ പുരോഗതിക്ക് വഴികാട്ടിയായത് തൂങ്കുഴിയായിരുന്നു. Jubilee mission medical college, nursing college, Jyothi engineering college, മുള്ളൂർക്കരയിലെ മഹാജൂബിലി BEd college, Mulayam Mary Matha major seminary, പെരിങ്ങണ്ടൂരിൽ AIDS രോഗികളെ സംരക്ഷിക്കുന്ന മാർ കുണ്ടംകുളം Memorial Research and Rehabilitation Centre, Kuriachira Saint Joseph TTI എന്നിവ സ്ഥാപിക്കാൻ നേതൃത്വം നൽകി. 1930 ഡിസംബർ 13-ന് പാല വിളക്കുമാടത്ത് കുര്യപ്പൻ റോസ ദമ്പതികളുടെ നാലാമത്തെ മകനായി ജനനം. 1947-ൽ വൈദിക പരിശീലനം ആരംഭിച്ചു. ആലുവ സെമിനാരിയിൽ നിന്ന് ദൈവശാസ്ത്ര പഠനത്തിനായി റോമിലെ പ്രൊപ്പഗാന്ത കോളേജിലേക്ക് അയച്ചു. ഇതിനിടയിൽ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ മലബാറിലേക്ക് കുടിയേറി. റോമിൽ വച്ച് 1956 ഡിസംബർ 22-ന് വൈദിക പട്ടം സ്വീകരിച്ചു. ലാറ്ററൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കാനൻ നിയമത്തിലും സിവിൽ നിയമത്തിലും ഡോക്ടറേറ്റ് നേടിയതിന് ശേഷമാണ് കേരളത്തിൽ തിരിച്ചെത്തിയത്. തലശ്ശേരി രൂപതയുടെ പ്രഥമ മെത്രാനായ മാർ സെബാസ്റ്റ്യൻ വള്ളോപ്പിള്ളിയുടെ secretary, chancellor, minor seminary rector എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. ഇതിനിടയിൽ ന്യൂയോർക്ക് ഫോർഡാം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ മാസ്റ്റർ ബിരുദം നേടി. തലശ്ശേരി രൂപതയുടെ വയനാട്, കർണാടക ഭാഗങ്ങൾ ഉൾപ്പെടുത്തി മാനന്തവാടി രൂപത 1973-ൽ രൂപീകൃതമായപ്പോൾ പ്രഥമ മെത്രാനായി. 1995-ൽ അദ്ദേഹം താമരശ്ശേരി രൂപത അധ്യക്ഷനായി. 1997-ലാണ് മാർ ജേക്കബ് തൂങ്കുഴി തൃശൂർ അതിരൂപത അധ്യക്ഷനായി നിയമിതനാകുന്നത്.